അപ്പോൾ ഈ പ്രാകൃത രൂപത്തിൽ എൻട്രി നടത്തിയ ബാബാജി ഇപ്പോൾ ഇരിക്കുന്നൊരു രൂപമുണ്ട്. ഇതൊരു അട്രാക്ഷന് വേണ്ടി സ്വീകരിച്ച രൂപമാണ് എന്ന് ഞാൻ പറയും. കാര്യം ഞാൻ അങ്ങയെ കുറേ നാളുകൊണ്ട് തേടി നടക്കുകയാണ്, കാണണം എന്നാഗ്രഹിച്ച ഒരാളാണ്. അങ്ങയുടെ ചാനൽ ചർച്ചകളും യൂട്യൂബ് വീഡിയോകളും ഒക്കെ കണ്ടിട്ട് ഞാൻ കഴിഞ്ഞ ദിവസം തൃശ്ശൂരിൽ ഒരു സന്യാസിമാരുടെ ഒരു പദയാത്ര കാണുന്നു. അവിടെ എൻ്റെ കണ്ണ് പോയത് അങ്ങയുടെ രൂപത്തിലേക്ക്. അവിടെ താടി വളർത്തിയവരുണ്ട്, ജട കെട്ടിയവരുണ്ട്, ഒരുപാട് നല്ല മുഖങ്ങൾ ഞാൻ കണ്ടു. പക്ഷേ എൻ്റെ കണ്ണ് പോയത് അങ്ങയിലേക്കാണ്. ഇത് ബാബാജി അല്ലേ? ഞാൻ അവിടെ വന്നിട്ടാണ് അത് അങ്ങയുടെ നമ്പർ വാങ്ങുന്നത്, അങ്ങയുടെ ശിഷ്യന്മാരിൽ നിന്ന്. അപ്പോൾ ഈ ഒരു വേഷം സ്വീകരിച്ചത് ആളുകളിൽ നിന്ന് ആളുകൾ എന്നെ ശ്രദ്ധിക്കണം എന്ന ഒരൊറ്റ ചിന്ത കൊണ്ട് തന്നെ.
അത് ഒരു ചിന്തയാണ് തീർച്ചയായിട്ടും. അത് ഇത് മാത്രമല്ല, ഈ ആത്മീയ മണ്ഡലത്തിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ നമ്മുടെ എൻട്രി, ആദ്യ എൻട്രി ആയാലും ശരി, ആ ദണ്ഡൊക്കെ പിടിച്ചിട്ട് വരുന്നതായാലും ശരി, ഒന്ന് ശ്രദ്ധിക്കണമെന്ന് തന്നെയാണ്. മറിച്ച് ശ്രദ്ധിക്കാൻ വേണ്ടി ഒരു വേഷം കെട്ടുകയാണോ? അല്ല. അപ്പൊ തീർച്ചയായിട്ടും ആ വേഷത്തിന് അർത്ഥം വേണം. അവിടെയാണ് ഹിന്ദു ധർമ്മം ചണ്ടാളനെ കുറിച്ചിട്ടൊരു ഒരു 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 ഏകദേശം ധാരണയുണ്ട്. ചണ്ടാളൻ കറുപ്പുടുക്കണം, കയ്യിൽ ഒരു വടി ഉണ്ടായിരിക്കണം, ഒരു ദണ്ടുണ്ടായിരിക്കണം, പിന്നെ കൂടാതെ ചിരട്ട കഴുത്തിൽ കെട്ടണം, ഇങ്ങനെ കുറച്ച് പിന്നെ ഇരുമ്പിന്റെ വളയിടണം തളയിടണം എന്നൊക്കെ നിയമങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ ഓരോ കണ്ടീഷൻ വെച്ചപ്പോൾ ആ ഒരു ഇവർ വാർത്തെടുത്തൊരു ചണ്ടാളനുണ്ട്. ആ ചണ്ടാളനെയാണ് നമ്മൾ സ്വീകരിച്ചത്. എന്തോ നിർഭാഗ്യ അല്ല, അത് അപ്പൊ ഫാഷനായിട്ടില്ല.
അതൊന്നുകൂടി ഫാഷനബിളാക്കി.
നിർഭാഗ്യവശാൽ എന്താ വെച്ചാൽ നമ്മുടെ രൂപം ഈ ശങ്കരാചാര്യ സിനിമയുണ്ട്, അതിൽ എന്താ അദ്ദേഹത്തിന്റെ പേര് എനിക്ക് കിട്ടുന്നില്ല, കർണാടക സിനിമ വന്നതാ, നാഗാർജുനന് ഏകദേശം എൻ്റെ ഒരു ശൈലിയായി പോയി. അപ്പൊ പിന്നെ പിന്നെ എനിക്ക് തോന്നി അത് അതിനെ ഇമിറ്റേറ്റ് ചെയ്യാന്ന് പലപ്പോൾ പറയാൻ സാധ്യതയുണ്ട്, ശരി വേണ്ട, പിന്നെ കുറച്ച് മാറ്റം വരുത്തി. അപ്പൊ പിന്നീട് ഈ ഒരു രൂപത്തിലേക്ക് വരുമ്പോൾ ഇനിയിപ്പോ ഇതും കേട്ടോളൂ, അങ്ങ് പറയുമ്പോൾ ഇത് മാത്രമല്ല, നമ്മൾ എല്ലാ വസ്ത്രവും ഞാൻ ഉപയോഗിക്കും. എന്താ വെച്ചാല് വസ്ത്രമല്ല സന്യാസം, നിങ്ങളൊരു കാഴ്ചപ്പാടാണ്. കൗബീനം എടുത്ത് പോയത് കൊടുങ്ങല്ലൂർ നിങ്ങൾ കണ്ടിട്ടുണ്ടോ?
സത്യത്തിൽ അങ്ങ് സന്യാസിയാണോ?
അതാണ് പറഞ്ഞു വരുന്നത്. ഇപ്പൊ നമ്മളെ ആചാര്യസഭയിൽ ചേർക്കുന്നത് സന്യാസിയായിട്ടാണ്. അപ്പോൾ ആളുകളുടെ ഒരു സംശയം, പെണ്ണ് കെട്ടിയവനെങ്ങനെ സന്യാസിയാവും? ഒരു ചോദ്യമാണ്.
കുട്ടികൾ 3.
3 കുട്ടികളുണ്ട്, ചിലപ്പോൾ ഇനിയും കുട്ടികളുണ്ടാവും.
പ്രായം എത്രയാണ് ഒന്ന് പറയൂ.
ഇപ്പോൾ ഈ ജന്മത്തിന്റെ പ്രായം അങ്ങനെ പറയണ, ഈ ജന്മം എനിക്ക് ഇന്നലകളുണ്ട്, അതെനിക്കെല്ലാം ബോധ്യമുണ്ട്.
ആ, ഈ ശരീരത്തിന്റെ പ്രായം.
ഈ ശരീരത്തിന് പ്രായം 39 വയസ്സ്. അപ്പോ ഇവിടെ ആളുകളുടെ ഒരു ധാരണയാണ് കല്യാണം കഴിക്കാൻ പാടില്ല, കുട്ടികളുണ്ടാവാൻ പാടില്ല, സന്യാസം എന്ന് പറഞ്ഞാൽ ഇതാണ്. അവിടെയാണ് ഭഗവത്ഗീതാകാരൻ 18-ാം അധ്യായത്തിലാണ് മോക്ഷ സന്യാസ യോഗത്തെക്കുറിച്ച് പറയുന്നത്. വളരെ വ്യക്തമാണ്. കാമ്യാനാം കർമ്മണാന്യാസം, കാമ്യകർമ്മങ്ങളെ ന്യസിക്കാൻ, ഉപേക്ഷിക്കാനാ പറഞ്ഞത്. എനിക്ക് കുട്ടികളുണ്ടെങ്കിലും ഭാര്യ ഉണ്ടെങ്കിലും എൻ്റെ എൻ്റെ എന്നുള്ള ചിന്തയുണ്ടെങ്കിലും ഒക്കെ, അങ്ങനെ ഒരു ചിന്തയുണ്ടെങ്കിൽ ഞാൻ മറ്റുള്ളവരെ പോലെ ഭാര്യയും കുടുംബവും കുട്ടികളായിട്ട് തന്നെ ഇഴുകിച്ചേർന്നിരിക്കും. അധിക സമയം നമ്മൾ ഇത്തരം വിഷയത്തിലാണ്. ജയിലിൽ പോയി കടന്നതും ഭാര്യയ്ക്കും മക്കൾക്കും വേണ്ടിയിട്ടല്ല. അപ്പൊ അങ്ങനെ വരുമ്പോൾ കാമ്യകർമ്മങ്ങൾ ഉപേക്ഷിച്ചോ പൂജ ചെയ്യുന്നതോ, ഭഗവാൻ ശങ്കരാചാര്യയുടെ പരമ്പരയിൽപ്പെട്ട സന്യാസിമാർ പോലും പൂജ ചെയ്യുന്നുണ്ട്. പൂജ എൻ്റെ ആവശ്യത്തിന് ചെയ്യുന്നുണ്ടോ ചോദിച്ചാൽ ഇവിടെ ആരും പറയും, നമ്മുടെ ശിഷ്യന്മാർ പോലും പറയും ഇല്ല, ബാബാജി സ്വന്തം ആവശ്യത്തിന് പൂജ ചെയ്യുന്നില്ല, ഒരു ആഗ്രഹം സങ്കല്പം ചെയ്ത് ഞാൻ പൂജ ചെയ്യാറില്ല, ഒന്നും ചോദിക്കാറില്ല. പിന്നെ എന്തിനു വേണ്ടിയാണ്? ആചരിച്ച് കാണിക്കുന്നു. അതൊരു എന്തിനു വേണ്ട? അത് ആചാരങ്ങൾ നിർബന്ധമാണ്. അതുകൊണ്ടാണ് നമ്മൾ സന്യാസഭയിലും പറഞ്ഞത്, പൂജ ചെയ്യുന്നില്ലേ ചോദിച്ചാൽ നമ്മൾ നിങ്ങളോട് പറയുന്നു ഭഗവാൻ ശങ്കരാചാര്യർ ആചാരങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അതേ ഭാവത്തിലാണ് ചണ്ടാള ബാബയും ചെയ്യുന്നത്. ശങ്കരനും എനിക്ക് രണ്ട് നിയമം കൽപ്പിക്കാൻ പാടില്ല. അപ്പൊ അവിടെയാണ് ഇവർ സന്യാസികൾ. പിന്നെ അടുത്തത് ഇപ്പൊ ഭാര്യയുടെ കാര്യം തന്നെ, അത് ഞാൻ പറഞ്ഞു കഴിഞ്ഞു, ഭാര്യയാണെങ്കിലും ഇങ്ങനെ തന്നെയാണ്. പിന്നെ ഞങ്ങളുടെ ജീവിതം എങ്ങനെയാ ചോദിച്ചാൽ സാധനാപരമാണ്, സാധനാപരമാണ് ഞങ്ങളുടെ ജീവിതം. ഇതിലൊന്നും നമ്മൾ അഡിക്റ്റ് ആവേണ്ടിരുന്നാൽ മതി. അതിന് ഭഗവത്ഗീത തന്നെയാണ് നമുക്ക് ഉദാഹരണം വെക്കാനുള്ളത്.